ഹായ്, ഇന്ന് നമുക്ക് ഈ ഒരു കപ്പ കൊണ്ട് പാൽ കപ്പ ഉണ്ടാക്കാം. അതിനായി ഈ കപ്പ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് എടുക്കാം. കപ്പയെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തത്. കപ്പയെല്ലാം നല്ലതുപോലെ അരിഞ്ഞ് വൃത്തിയായി എടുത്തത്. ഇതിലേക്ക് നമുക്ക് വെള്ളവും കപ്പ വേകാനുള്ള വെള്ളം വേണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ: ഒരു 8-10 ചെറിയ ചുമന്നുള്ളി, ഒരു 4 വലിയ വെളുത്തുള്ളി, ഒരു 5 പച്ചമുളക്. ഇത് ചെറിയ പച്ചമുളകായതുകൊണ്ട് 5 എണ്ണം എടുക്കുന്നു. പിന്നെ തേങ്ങയുടെ ഒന്നാം പാൽ, രണ്ടാം പാൽ, ഉപ്പ്, വെളിച്ചെണ്ണ, കടുക് വറുക്കാനായി കടുക്, 2 ചുമന്ന മുളക്, കറിവേപ്പില, ചുമന്നുള്ളി അരിഞ്ഞത്. കപ്പ വേകുന്ന സമയം കൊണ്ട് ഒരു മിക്സിയുടെ ജാറെടുത്ത് നമുക്കതിലേക്ക് ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ക്രഷ് ചെയ്തെടുക്കാം. അതിനായി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഉള്ളി, ചുമന്നുള്ളി, എല്ലാം നമുക്കൊന്ന് ക്രഷ് ചെയ്ത് ചതച്ചെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. കപ്പയെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിൽ വെള്ളമെല്ലാം മാറ്റിയെടുക്കാം. ഊറ്റി വെള്ളമെല്ലാം ഊറ്റിയ കപ്പ നമുക്ക് പാത്രത്തിൽ ഇതിലേക്ക് ചതച്ച മിക്സും തേങ്ങയുടെ രണ്ടാം പാലും ചേർക്കാം.
ഉപ്പ് നോക്കിയ ശേഷം കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇളക്കിയ ശേഷം അടച്ചു വെച്ച ഒരു തിള വരുന്നവരെ വേവിക്കാം. കപ്പയെല്ലാം ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്ക് ഈ സമയം തേങ്ങയുടെ ഒന്നാം പാൽ ചേർക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് കത്തിക്കുക. ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് വറുക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിക്കാം. ചുമന്നുള്ളി, 2 ഉണക്കമുളക്, കറിവേപ്പില. പാത്രം തുറന്ന് നമുക്ക് കടുക് വറുത്തതിലേക്ക് ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. Paal kappa റെഡി. ഇത് നല്ല ചിക്കൻ കറിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഫിഷ് കറി, ചിക്കൻ കറി, ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം. തണുത്ത ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. പാത്രം തുറന്ന് നോക്കാം. പാൽക്കപ്പ റെഡിയായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. നല്ല രുചിയുള്ള പാൽക്കപ്പ റെഡി.
നല്ല രുചിയോട് കൂടിയ പാൽക്കപ്പ റെഡി. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.